കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ കുമാരഷൽക്കാനയനം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ദീനത നീക്കി വസിച്ചു നിന്നിടുന്നോരാനകദുന്ദുഭി അന്നൊരു നാൾ വന്നിച്ചു നിന്നുള്ള നന്ദനന്മാരെ കണ്ടു നിച്ചു നിന്നവർ കർമ്മമെല്ലാം ശാശ്വത വാക്കുകളാശ്രയിച്ചിടുന്നോർ ഈശ്വരനെന്നൊരു ബോധത്താലേ. പുത്രരെന്നുള്ളൊരു ചിത്തവും കൈവിട്ടു ഭക്തിയെ പൂണ്ടു പുകണ്ണു നിന്നാൻ. ഉണ്മയെ കണ്ടുള്ളോരച്ഛനോടന്നേരം തന്മകനാകീന നിർമ്മലൻ താൻ. വന്മോഹം പോക്കുന്ന വാക്കുകൾ ചൊന്നവൻ ഉന്മേഷം പൊങ്ങിച്ചാനുള്ളിലേറ്റം. നന്ദനൻ ചൊന്നുള്ള വാർത്തകൾ കേൾക്കയാൽ മന്ദത നീക്കിയുണർന്നു പിന്നെ. ആനന്ദം പൂണ്ടുള്ളോരാനകദുന്ദുഭി ദീനത തീർന്നു തെളിഞ്ഞു നിന്നാൻ. പാവനയായിട്ടു മേവി നിന്നിടുന്ന ദേവകീ ദേവി താനെന്നൊരു നാൾ. പാതകമാണ്ടൊരു മാതുലൻ പണ്ടു താൻ ചേതന പോക്കീന പൈതങ്ങളെ. ചിന്തിച്ചു ചിന്തിച്ചു സന്തതമങ്ങനെ വെന്തു വെന്തിടുന്നോരുള്ളവുമായി കാർവർണ്ണൻ തന്നോടു ചൊല്ലി നിന്നിടീനാൾ കാതരയായി കനിഞ്ഞു തിന്നം. ദേശികൻ തന്നൂടെ പൈതലെ പൂണ്ടു നീ കൂശാതെ കൊണ്ടൊന്നു നൽകിനാൻ പോൽ. നിന്നൂടെ മാതുലൻ കൊന്നു കളഞ്ഞുള്ളോരെന്നൂടെ ബാലകന്മാരെ കാൺമാൻ ഏറിയിരുന്നുള്ളോരാശയുണ്ടാകുന്നു ഏതുമൊന്നാവതോ ഇല്ലയല്ലോ. നിൻകനിവുണ്ടാകിലെങ്കലേഴുന്നോരു വങ്കുതി തീർത്തു കൊള്ളായിരുന്നു. അമ്മ താനിങ്ങനെ ചൊന്നതു കേട്ടുള്ളോരംബുജലോചനൻ നന്നടെ പോയി. സീരിയും താനുമായി പാതാള ലോകത്തു പാരാതെ ചെന്നങ്ങു നിന്ന നേരം വന്നതു കണ്ടു മഹാബലി താനപ്പോൾ വന്നിച്ചു നിന്നോ പോകണ്ണു പിന്നെ. വന്നതിൻ കാരണമെന്തെന്നു ചോദിച്ചാൻ എന്നതു കേട്ടു മുകുന്ദൻ ചൊന്നാൻ. മാതാവിൻ വേദന പോക്കുവാനായിട്ടി പാതാള ലോകത്തു പോന്നു വന്നു. വഞ്ചകനായൊരു കഞ്ചന്തൻ കോപത്താൽ പഞ്ചത പൂണ്ടുള്ള പൈതങ്ങളെ അഞ്ചാതെ കൊണ്ടുപോയമ്മ തൻ കയ്യിലെ ചെഞ്ചെമ്മേ നൽകേണമിന്നു തന്നെ. നാൻമോഖൻ തന്നോടെ ശാപത്തെ കൊണ്ടവർ ചാമാറു വന്നു പിറന്നു പണ്ടേ. താപത്തെ തൂകുന്നോരാപത്തായുള്ളൊരു ശാപത്തെ തീർക്കയും വേണമിപ്പോൾ. ഇങ്ങനെ ചൊന്നവൻ പൈതങ്ങൾ ആറോടും ഇങ്ങു പോന്നിടുവീനെന്നു ചൊല്ലി. സിരിയും പാരാതെ പോന്നു തൻ ദ്വാരക തന്നിലേ വന്നു പിന്നെ. കൈതവം കൈവിട്ടു പൈതങ്ങളാറുമമ്മാതാവിൻ കയ്യിലെ നൽകി നിന്നാൻ. തന്നൂടെ പൈതങ്ങൾ വന്നതു കണ്ടപ്പോൾ ധന്യയായുള്ളോരു ദേവകീ താൻ നന്മുഖം തന്നിലെ ചുംബിച്ചു നിന്നു തൻ നന്മൂല തന്നെയും നൽകി നിന്നാൾ. മൂർഖനായുള്ളൊരു കംസനെ ചിന്തിച്ചു ദീർഘമായി വീർത്തു പുണർന്നു പിന്നെ. കാണാഞ്ഞു നിന്നുള്ള വേദന തന്നെയും ക്ഷീണമാക്കിടീനാൾ പേടി നീക്കി. കന്മഷ വൈരിയായി നിന്നു വിളങ്ങിനോരംബുജ നേത്രനെ കാൺകയാലേ. നന്മൂലയുണ്ണുന്ന ബാലകരെല്ലാരും നല്ലരായി വന്നതും കാണായപ്പോൾ. ചാരത്തു നിന്നോരു വാരീജലോചനൻ വാരുറ്റ പാദങ്ങൾ കൂപ്പി പിന്നെ. സ്വർഗത്തിൽ പോകുന്ന എന്നങ്ങു ചൊന്നുടൻ നിർഗമിച്ചിടീനാരഗ്രജന്മാർ. സ്വർഗതരായുള്ള ബാലരെ കണ്ടു നിർവ്യഗ്രയായുള്ളോരു ദേവകീ താൻ. വിഷ്ണുവിൻ മായ എന്നിങ്ങനെ ചിന്തിച്ചു വിസ്മിതയായി വിളങ്ങി നിന്നാൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.